മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ കേസിൽ മലക്കം മറിഞ്ഞ Mathew Kuzhalnadan M L A. Vigilance അന്വേഷണത്തിന് ഉത്തരവിടണമെന്നായിരുന്നു നേരത്തെ കുഴൽനാടന്റെ ആവശ്യമെങ്കിൽ ഇപ്പോൾ കോടതി നേരിട്ട് അന്വേഷിച്ചാൽ മതിയെന്നാണ് കുഴൽനാടൻ അറിയിച്ചത്. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി പരിഗണനയ്ക്ക് എടുത്തപ്പോഴായിരുന്നു മാത്യു കുഴൽനാടന്റെ നിലപാട് മാറ്റം. മാത്യു കുഴൽനാടന്റെ നിലപാട് മാറ്റത്തിൽ അതൃപ്തി അറിയിച്ച കോടതി ഏതെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കൂ എന്ന് കുഴൽനാടനോട് ആവശ്യപ്പെട്ടു. കോടതി ഇന്ന് വിധി പ്രസ്താവിക്കാനിരിക്കെയാണ് മാത്യു കുഴൽനാടന്റെ നിലപാട് മാറ്റം. കേസിൽ കോടതിയുടെ നേരിട്ടുള്ള അന്വേഷണം മതിയെന്നാണ് ഇന്ന് മാത്യു കുഴൽനാടന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചത്. അതേസമയം നിലപാട് മാറ്റത്തിലൂടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന് വ്യക്തമായെന്നും ഹർജി തള്ളണമെന്നും വിജിലൻസ് പ്രോസിക്യൂട്ടർ ആവശ്യപ്പെട്ടു. തുടർന്ന് ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിനായി കേസ് ഈ മാസം പന്ത്രണ്ടിലേക്ക് മാറ്റി. ധാതുമണൽ ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി ലഭിച്ചുവെന്നാണ് ഹർജിയിലെ ആരോപണം. മുഖ്യമന്ത്രി, മകൾ ഉൾപ്പെടെ ഏഴ് പേർക്കെതിരെയാണ് Mathew Kuzhalnadan M L A ഹർജി ഫയൽ ചെയ്തത്.
way to nikah dot com, the exclusive Muslim matrimonial site.